ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഒരു ഉപ്പുമാവാണ് കേട്ടോ. അതിനായിട്ട് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് ഒരു 10-15 മിനിറ്റോളം ഞാനൊന്ന് വെള്ളത്തിലിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചാലും കുറച്ചുകൂടി നല്ലതാണ്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പും കൂടി ഞാനൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ചെയ്യുന്നത് നമ്മൾ വെള്ളത്തിലിട്ട് വേവിക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ, നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ നമ്മുടെ തട്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഴയിലയൊക്കെ വെച്ചിട്ട് ആവി കയറ്റുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വാഴയിലയൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ തട്ടിലേക്ക് വാരിയിട്ട് തട്ടിൽ കുറച്ച് എണ്ണയൊന്ന് തടകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റുള്ളിൽ തന്നെ സംഭവം സെറ്റായി കിട്ടുന്നതാ. നല്ല വെന്ത് നല്ല പരുവത്തിന് വന്നിട്ടുണ്ട്, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടും ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കോളിംഗ് ബെല്ലടിച്ച് അത് നോക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഇതാ നമ്മളുടെ നുറുക്ക് ഗോതമ്പ് അവിടെ വെന്ത് പാകമായിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മൾ സവാളയാണ് കേട്ടോ. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് നുറുക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കുന്ന ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഒരു ടീസ്പൂൺ കടുകും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് അതൊന്ന് വാടി വരണേ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവേ. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് ഒരു പിഞ്ചോളം നമ്മുടെ മുളക് പൊടിയാണ് ഇവിടെ. ഞാനിവിടെ അല്പം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് ഇട്ട് കൊടുത്തോളൂ. ഒരുപാട് അങ്ങ് വാരിയിടണ്ട കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കൊള്ളട്ടെ. ഇനി നമ്മളിതിലേക്ക് തേങ്ങയൊന്നും ഞാൻ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കുന്നില്ല, ക്യാരറ്റ് ചേർക്കുന്നില്ല, ബീൻസ് ചേർക്കുന്നില്ല. ഈ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞത് ഇവിടെ തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ടിട്ട് കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, ഉണ്ടായാലും ഇട്ടായാലും ഇവർ കഴിക്കില്ല. അത് കാരണം ഞാൻ വെച്ച് വെറും സിമ്പിളായിട്ട് ഉണ്ടാക്കാം, വളരെ ഈസി ഒരു മെത്തേഡ് അങ്ങനെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ നുറുക്ക് ഗോതമ്പെല്ലാം കൂടി തട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് അല്പം കുറവായിട്ട് തോന്നുന്നത് കാരണം ഞാൻ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ആ മസാലയൊക്കെ മീൻസ് മസാല എന്ന് ഉദ്ദേശിച്ച് വേറൊന്നുമല്ല, നമ്മളുടെ ആ ചില്ലി പൗഡറില്ലേ അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് എല്ലാ സൈഡിലൊന്നും ഒരുപോലെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു തുള്ളി, അതായത് ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ വെള്ളമില്ലേ ഒന്ന് കുടഞ്ഞ് തട്ടിപ്പൊത്തി ഒന്ന് വെക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായ വന്ന് മാത്രം മതി. കാര്യം എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി വെന്ത സംഭവമാണ്. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായാൽ മാത്രം മതി. ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ നമുക്ക് 4 മണിക്കോ ഡിന്നറോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. വിശപ്പ് ഉണ്ടാകില്ല ഇത് കഴിച്ച് കഴിഞ്ഞാൽ കേട്ടോ. പെട്ടെന്നൊന്നും വിശപ്പ് വരത്തില്ല. വളരെ നല്ല ഒരു റെസിപ്പിയാണ്.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും. എങ്കിലും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതാ നമ്മളുടെ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ച് വേവിക്കാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇത് നമ്മൾ ഒരു ബോൾ കഴിച്ച് കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല. ഡെയിലി വേണമെങ്കിൽ കഴിക്കാൻ പറ്റി, ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ഐറ്റമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വിശപ്പൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമുക്ക് ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയത്തേക്ക് വിശപ്പൊന്നും ഉണ്ടാകാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ, പിന്നെ ഫുഡൊന്നും കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ഒട്ടിയൊന്നും പിടിക്കാത്ത വളരെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ ഇഞ്ചിയുടെയൊക്കെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.